വിദ്യാഭ്യാസ മേഖലയിലെ വിവിധ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴയിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. വിദ്യാഭ്യാസ മേഖലയിലെ വിവിധ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസിലേക്ക് അധ്യാപക മാർച്ചും ധർണയും നടത്തി. അശാസ്ത്രീയമായ വിദ്യാഭ്യാസ കലണ്ടർ പരിഷ്കരിക്കുക, ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ പ്രതിലോമകരമായ നിർദ്ദേശങ്ങൾ പിൻവലിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, വിദ്യാഭ്യാസ മേഖലയിലെ ഏകീകരണ നടപടികൾ വേഗത്തിലാക്കുക, വിദ്യാഭ്യാസ മേഖലയിലെ വർഗീയവൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങി 40 ഡിമാൻഡുകൾ ഉയർത്തിയാണ് അധ്യാപകർ പ്രക്ഷോഭം സംഘടിപ്പിച്ചത്. മാർച്ചിൽ ആയിരക്കണക്കിന് അധ്യാപകർ അണിനിരന്നു. ധർണാ സമരം സിഐടിയു സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു. കെഎസ്ടിഎ ജില്ലാ പ്രസിഡന്റ് ജോസഫ് മാത്യു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ സി മഹേഷ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി അനിത, എസ് സത്യജ്യോതി, ജില്ലാ സെക്രട്ടറി പി ഡി ജോഷി, ജെ എ അജിമോൻ എന്നിവർ സംസാരിച്ചു.
വർഗീയവൽക്കരിക്കാനും വേണ്ടിയിട്ടുള്ള അജണ്ട വച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടക്കുകയാണ്. പ്രതിഷേധത്തിന്റെ സ്വരമുയർത്തിയാൽ അവരെയെല്ലാം കള്ളക്കേസിൽ കുടുക്കും, മറ്റു പലതരത്തിലും അവരെ ആക്രമിക്കും. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഒരാൾ പോലും പങ്കെടുക്കാതെ ശ്രദ്ധിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തന്ത്രപൂർവ്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന ഭൂരിഭാഗം കുട്ടികളും അങ്ങ് ഏഴാം ക്ലാസ് ആകുമ്പോഴേക്കും കൊഴിഞ്ഞു പോകുന്ന കണക്ക് നമ്മുടെ രാജ്യത്ത് നിന്ന് പുറത്തു വരികയാണ്. 10-ാം ക്ലാസ്സിലെത്തുമ്പോൾ അതിൽ നിശ്ചിത ശതമാനം കൊഴിഞ്ഞു പോകുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് നോക്കിയാൽ ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന കുട്ടികളുടെ എണ്ണവും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് പോകുന്ന കുട്ടികളുടെ എണ്ണവും തമ്മിൽ വലിയ അന്തരം നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് പെൺകുട്ടികളടക്കം ഉന്നത വിദ്യാഭ്യാസ മേഖല ഒരു മരീചികയായി മാറുന്ന സാഹചര്യം നാം കാണുകയാണ്. ഇത്തരത്തിൽ കണക്കുകൾ വെച്ച് ചോദിക്കുമ്പോൾ ഒരു മറുപടിയുമില്ലാത്ത സാഹചര്യം വരുന്നു. അറിയപ്പെടുന്ന ചരിത്ര ഗവേഷണ കൗൺസിലുകളിലും അതുപോലെ സർവകലാശാലകളിലുമെല്ലാം ഒരു മാനദണ്ഡവുമില്ലാതെ ആർഎസ്എസിന്റെ നേതാക്കന്മാരെ തിരുകി കയറ്റുന്നതും അവർ ഏകപക്ഷീയമായി പ്രവർത്തിച്ച് ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും ഈ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന വിവിധ മൗലിക അവകാശങ്ങളെയും എല്ലാം നിഷേധിക്കുന്ന കാഴ്ച നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, അക്കാഡമിക് കൗൺസിലുകളും സെനറ്റും സിൻഡിക്കേറ്റുമെല്ലാം തങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ തിരുകി കയറ്റാൻ വേണ്ടിയിട്ടുള്ള വേദിയായി ഭരണഘടനയെ വരെ ദുർബലമാക്കി ഭരണാധികാരികൾ നടത്തുന്ന ഇടപെടലുകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ പൂർണ്ണമായി വർഗീയവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി ഇന്നലെ വരെ നാം പഠിച്ച ചരിത്രം ആ ചരിത്രത്താളുകളിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുകയാണ്. ശാസ്ത്ര നേട്ടങ്ങൾ പാഠപുസ്തകത്തിന്റെ ഭാഗമായി ഉൾക്കൊള്ളേണ്ടത് അതിൽ നിന്ന് വെട്ടിമാറ്റുകയാണ്. ഇതിഹാസങ്ങളെയും പുരാണങ്ങളെയും വർത്തമാനകാല സാഹചര്യങ്ങളുമായി താരതമ്യപ്പെടുത്തി പാഠപുസ്തകത്തിന്റെ മുഖ്യ അജണ്ടയായി അത് മാറ്റുമ്പോൾ കുട്ടികൾ പഠിച്ചിരിക്കേണ്ട ശാസ്ത്ര നേട്ടങ്ങൾ, അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഉജ്ജ്വലമായിട്ടുള്ള ഏടുകൾ, അതുപോലെ ഈ രാജ്യത്തിന്റെ ചരിത്രം, അവയെല്ലാം വെട്ടിമാറ്റാൻ മത്സരിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ച നാം കാണുകയാണ്.